സിറിയയിൽ സിറിയൻ നേതൃത്വമുള്ള സർക്കാർ ഉണ്ടാകണമെന്ന് ഇന്ത്യയുടെ നിലപാട്. സമാധാനപരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ സിറിയൻ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പ്രക്രിയ ഉണ്ടാവണമെന്ന് ഇന്ത്യ ആഹ്വാനം ചെയ്യുകയായിരുന്നു. സിറിയയിലെ സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചു വരികയുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. സിറിയയുടെ ഐക്യവും പരമാധികാരവും അഖണ്ഡതയും സംരക്ഷിക്കുന്നതിനായി എല്ലാ കക്ഷികളും ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യ. സിറിയയിലെ എല്ലാ വിഭാഗങ്ങളുടെയും താൽപ്പര്യങ്ങളെയും അഭിലാഷങ്ങളെയും മാനിക്കുന്ന സിറിയൻ നേതൃത്വത്തിലുള്ള സമാധാനപരമായ രാഷ്ട്രീയ പ്രക്രിയയ്ക്ക് ആഹ്വാനം ചെയ്യുകയും സിറിയയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ അവരുമായി ഡമാസ്കസിലെ ഇന്ത്യൻ എംബസി നിരന്തരം ബന്ധപ്പെട്ടു വരികയാണെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കൂടാതെ ഇന്ത്യക്കാരും സുരക്ഷിതരാണെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ഞായറാഴ്ച പറഞ്ഞിരുന്നു. ബഷാർ അൽ അസാദ് ഭരണകൂടത്തിന്റെ പതനം സ്വാഗതം ചെയ്തിരിക്കുകയാണ് അമേരിക്ക. പതിനാല് വർഷത്തെ സംഘർഷത്തിനൊടുവിൽ സിറിയൻ ജനതയ്ക്ക് പ്രതീക്ഷയ്ക്ക് കാരണം കണ്ടെത്തിയെന്ന് U S state secretary Antony ബ്ലിങ്കനും പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വിശ്വസനീയമായ രാഷ്ട്രീയ പ്രക്രിയയ്ക്ക് അസാദ് ഭരണകൂടം വിസമ്മതിച്ചെന്നും റഷ്യയുടെയും ഇറാന്റെയും പിന്തുണ ആശ്രയിച്ചത് അനിവാര്യമായ തകർച്ചയിലേക്ക് നയിച്ചെന്നും ബ്ലിങ്കൻ പറഞ്ഞു. അസാദിനെ പുറത്താക്കിയ നടപടിയെ സ്വാഗതം ചെയ്ത ഫ്രാൻസ് ഐക്യത്തിനുള്ള സമയം വന്നിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആയുധങ്ങൾ താഴെ വയ്ക്കാനും ജനാധിപത്യ സ്ഥാപനങ്ങൾ സംരക്ഷിക്കാനും സിറിയയുടെ പരമാധികാരവും അഖണ്ഡതയും ബഹുമാനിക്കാനും ഫ്രാൻസ് ആഹ്വാനം ചെയ്യുകയാണെന്നും ഫ്രഞ്ച് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു.